കേരളത്തിലേക്ക് രാസലഹരി കടത്തിയ നൈജീരിയൻ സംഘം ഇന്ത്യയിലെത്തിയത് വിസ ഇല്ലാതെ എന്ന് കണ്ടെത്തൽ. സംഘത്തിൽ ഉൾപ്പെട്ട ഡേവിഡ് ജോൺ ആണ് ആദ്യം എത്തിയത്. സംഘത്തിന്റെ ഇടപാടുകൾ ഡാർക്ക് വെബ് വഴിയാണെന്നും കണ്ടെത്തി.
നൈജീരിയൻ പൗരന്മാരായ മൂന്നു പേരെയാണ് കേരള പോലീസ് അതിസാഹസികമായി ഹരിയാനയിൽ നിന്നും പിടികൂടിയത്. ഗുരുഗ്രാമിലെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ പ്രവർത്തിച്ചിരുന്ന കേന്ദ്രത്തിൽ നേരിട്ടെത്തിയായിരുന്നു പോലീസ് സംഘത്തിന്റെ നീക്കം. ലഹരി സംഘത്തിന്റെ കേരളത്തിലെ വേരുകൾ, ആർക്കെല്ലാമാണ് ലഹരി കൈമാറുന്നത് എന്നിവ കണ്ടെത്തണം. പ്രതികളുടെ മൊബൈൽ ഫോൺ ചാറ്റുകൾ, ബാങ്ക് അക്കൗണ്ടുകൾ എന്നിവയും പരിശോധിക്കും. ഇടപാടുകൾ നടത്തുന്നത് ഡാർക്ക് വെബ് വഴിയെന്ന പ്രാഥമിക വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചു. രാസലഹരി നിർമ്മിക്കാനുള്ള വസ്തുക്കൾ ശേഖരിക്കുന്നതും ഡാർക്ക് വെബ് ഇടപാട് വഴിയാണ്. ഈ സംഘങ്ങൾ ഇന്ത്യയിലെത്തിയത് വിസ ഇല്ലാതെയാണ്. നൈജീരിയൻ ലഹരി മാഫിയയുടെ വൻ ശൃംഖല ഇന്ത്യയിലുണ്ടെന്നും പോലീസിന് വിവരം ലഭിച്ചു. ഫെബ്രുവരി 16-ന് മലപ്പുറം പുതുക്കോട്ട് സ്വദേശി പേങ്ങാട് കണ്ണനാരിപ്പറമ്പ് വീട്ടിൽ സിറാജിനെ ടൗൺ പോലീസും ഡാൻസാഫും ചേർന്ന് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് 778 ഗ്രാം MDMA-യുമായി പിടികൂടിയിരുന്നു. ഇയാളുടെ ബാങ്ക് അക്കൗണ്ടുകളും മൊബൈലും പരിശോധിച്ചതിൽ നിന്നാണ് നൈജീരിയക്കാരിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. 24 കോഴിക്കോട്.